എന്തൊരു വിരോധാഭാസം ആർക്ക് വേണ്ടി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നുവോ ആർക്കു വേണ്ടി ആർ എസ് എസും ബി ജെ പിയുമായി ഈ പ്രസ്ഥാനം എതിരിടുന്നുവോ ആ നേരിടുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് ഇന്ന് ജനസമൂഹം മാറ്റി ചിന്തിക്കുന്നു എന്ന് ഇവിടെ ചർച്ചയായി ഞാൻ വയനാട് ഭാഗമാണ് ഞാൻ പണ്ടത്തിന്റെ ഭാഗം രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന് കൂട്ടി തന്നെ സാധിട്ടില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പേരുപോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത ഒരു നാലാണ പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത് ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കും എന്താ സ്ഥിതി നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവും നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എനിക്കാ കാര്യത്തിൽ നല്ല സംശയമുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് യാതൊരു തർക്കമില്ല ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരെ കുട്ടിയായി വളരാനുള്ള രാഹുലിനില്ല പച്ചയായി പറയുക ഇനി കാത്തിരിക്കേണ്ട കാര്യമില്ല രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കുന്നിടത്തേക്ക് ല്ല എനിക്ക് സംശയം അടിവൊല്ല നമ്മുടെ അടുത്ത സ്വഹത്തുക്കൾടൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊരു ദേശീയ രാഷ്ട്രീയം എങ്ങനെ പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവിനെ ചുറ്റിച്ചു നിർത്തിയിരിക്കുന്നത് ഈ ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളാണോ അതിന്റെ പിന്നിൽ ിൽ വേണുഗോപാൽ എന്ന് പറയുന്ന കയ്യിൽ ഈ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ ഏൽപ്പിച്ച് ഈ നാടാകെ പാർട്ടിയെ ചിഹ്ന ഭിന്നമാക്കി മത്സരിച്ച് ജയിച്ചവിടത്ത് ജനം ജയിപ്പിച്ചയച്ച ബി ജെ പിയെ പരാജയപ്പെടുത്തിയ